നിന്റെ പേര് ആസാദ്, അച്ഛന്റെ പേര് സ്വാതന്ത്ര്യം, വീട് ജയിൽ. 14-ാം വയസ്സിൽ കോടതിക്കൂട്ടിൽ നിന്ന് ജഡ്ജിമാരുടെ ചോദ്യങ്ങൾക്ക് ധീരമായി ഉത്തരം നൽകിയ ബാലൻ 25 വർഷത്തെ ജീവിതം കൊണ്ട് ഭാരത സ്വാതന്ത്ര്യ സമര ചരിത്രത്തിലെ അവിസ്മരണീയമായ മുദ്ര പതിപ്പിച്ച വീരനായകൻ. നിസ്സഹകരണ പ്രസ്ഥാനത്തിൽ സഹകരിച്ചതിന് കോടതി ശിക്ഷിച്ചത് 15 ചാട്ടവാറടി. അടികൊണ്ട് രക്തം തെറിക്കുമ്പോഴും കണ്ണുകൾ നിറഞ്ഞില്ല. ഭാരത് മാതാ കി ജയ്, വന്ദേ മാതരം എന്നീ ദേശീയ മന്ത്രം ഉദ്ഘോഷിച്ച് ധീരതയുടെ പര്യായം. വൈസ്രോയിയുടെ തീവണ്ടി കത്തിച്ചതും ദില്ലി ഗുണ്ടാലോചനയും ബോംബ് നിർമ്മാണ കേസും ലാഹോർ വെടിവെപ്പും കാക്കോരി ഗൂഢാലോചന തുടങ്ങി ബ്രിട്ടീഷുകാർക്കെതിരെ നിരന്തര പ്രവർത്തനം നടത്തിയതിന് 10,000 രൂപ തല വില പറഞ്ഞ വെള്ളക്കാരന് പിടികൊടുക്കുന്നതിലും നല്ലത് ആത്മഹത്യയാണെന്ന് തിരിച്ചറിഞ്ഞ ധീര ദേശാഭിമാനി. ബഹുജന പ്രസ്ഥാനത്തോടൊപ്പം ആയുധമെടുക്കേണ്ടിയിടത്ത് സായുധ സമരം തന്നെ വേണമെന്ന് മനസ്സിലാക്കിയ ആസാദ് ശാന്തശീലനും സംഘാടകനും അച്ചടക്ക വിധേയനും സത്സ്വഭാവിയുമായിരുന്നു. 1931 അലഹബാദിലെ ആൽഫ്രഡ് പാർക്കിന്റെ പേര് സ്വന്തം രക്തത്താൽ ആസാദ് പാർക്ക് എന്ന മാറ്റിയെഴുതിയ ഭാരത മാതാവിന്റെ ഉത്തമ പുത്രൻ. 25 വർഷത്തെ ജീവിതത്തിനിടയിൽ ഈ ധീരദേശാഭിമാനി നേടിയെടുത്ത വിശേഷണങ്ങളേറെയുണ്ട്. ഹിന്ദുസ്ഥാൻ റിപ്പബ്ലിക്കൻ അസോസിയേഷൻ എന്ന വിപ്ലവ പ്രസ്ഥാനം പുനഃസംഘടിപ്പിച്ച ഹിന്ദുസ്ഥാൻ സോഷ്യലിസ്റ്റ് റിപ്പബ്ലിക്കൻ അസോസിയേഷൻ സ്ഥാപിച്ചത് ചന്ദ്രശേഖർ ആസാദാണ്. ഭഗത് സിംഗിനെ പോലെയുള്ള ധീരന്മാർ അദ്ദേഹത്തെ ഗുരുനാഥനായി കണ്ടിട്ടുണ്ട്. 1906 ജൂലൈ 23-ന് മധ്യപ്രദേശിലെ ചാബുവ ജില്ലയിലെ ബവ്ര ഗ്രാമത്തിൽ പണ്ഡിറ്റ് സീതാറാം തിവാരിയുടെയും ജഗ്രാൽ ദേവിയുടെയും മകനായി ചന്ദ്രശേഖർ ആസാദ് എന്ന ചന്ദ്രശേഖർ സീതാറാം തിവാരി ജനിച്ചു. 14-ാം വയസ്സിൽ വാരണാസിയിലെ ഒരു സംസ്കൃത പാഠശാലയിൽ ചേർന്നു. ആ ചെറിയ പ്രായത്തിൽ തന്നെ ആ പ്രക്ഷോഭത്തിൽ പങ്കെടുത്ത് അറസ്റ്റിലാവുകയും കോടതിയിലെത്തുകയും ചെയ്തു. ആ കോടതി മുറിയിലെ അദ്ദേഹം കാട്ടിയ ധൈര്യം ജഡ്ജിമാരെ പോലും അതിശയിപ്പിച്ചു. അവിടെ വെച്ചാണ് അദ്ദേഹത്തിന് ആസാദ് എന്ന പേര് ലഭിച്ചത്. അങ്ങനെ ചന്ദ്രശേഖർ തിവാരി ചന്ദ്രശേഖർ ആസാദ് എന്നറിയപ്പെടാൻ തുടങ്ങി. അക്കാലത്ത് യുവാക്കൾക്കിടയിൽ വിപ്ലവ ചിന്തകൾ സ്വാധീനം ലഭിച്ചു വരുന്ന സമയമായിരുന്നു. ഇന്ത്യൻ ദേശീയതയ്ക്ക് വളർച്ച പ്രാപിക്കുന്ന കാലം കൂടിയായിരുന്നു അത്. ചന്ദ്രശേഖറും വിപ്ലവത്തിലേക്ക് ആകർഷിക്കപ്പെട്ടു. ഇങ്ങനെ ഉയർന്നു വരുന്ന ശബ്ദങ്ങളെ അടിച്ചമർത്താൻ ബ്രിട്ടീഷുകാർ ഒരു കമ്മീഷൻ തന്നെ രൂപീകരിച്ചു. AS Rowlatt ആയിരുന്നു ഇതിന്റെ തലവൻ. ഇദ്ദേഹം നടപ്പിലാക്കിയ ഭരണ പരിഷ്കാരങ്ങളെ റൗളറ്റ് ആക്ഷൻ എന്ന് വിളിച്ചു. റൗളറ്റ് ആക്ടിൽ പോലീസിന് അനിയന്ത്രിതമായ അധികാരങ്ങൾ ലഭിക്കുകയുണ്ടായി. ഈ കരിനിയമത്തിനെതിരെ രാജ്യവ്യാപകമായ പ്രതിഷേധങ്ങൾ അരങ്ങേറി. 1919 ഏപ്രിൽ 13-നാണ് ഇന്ത്യയെ നടുക്കിയ ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊല നടക്കുന്നത്. ബൈശാഖി ദിനത്തിൽ റൗളറ്റ് നിയമത്തിനെതിരെ പ്രതിഷേധിക്കാൻ ജാലിയൻ വാലാബാഗിൽ നടത്തിയ ഒരു സമ്മേളനത്തിലേക്ക് ബ്രിട്ടീഷ് പോലീസ് യാതൊരു കാരണവും കൂടാതെ നിർദാക്ഷിണ്യം വെടിയുതിർക്കുകയായിരുന്നു.
രക്ഷപ്പെടാൻ ആകെയുണ്ടായിരുന്ന ഒരു വാതിൽ കൂടി അടച്ചാണ് പോലീസ് ഈ ക്രൂരകൃത്യം നിർവഹിച്ചത്. ഇത്തരം സംഭവങ്ങളെല്ലാം പത്രാദ്വാര അറിഞ്ഞിരുന്ന ചന്ദ്രശേഖർ അത്യധികം രോഷാകുലനായി. പ്രതികാരത്തിനു വേണ്ടി അദ്ദേഹത്തിന്റെ മനസ്സ് തയ്യാറെടുത്തു. 1921 കോൺഗ്രസ് നിസ്സഹകരണ പ്രസ്ഥാനം ആരംഭിച്ചു. വിദ്യാർത്ഥികളോട് വിദ്യാലയങ്ങൾ ഉപേക്ഷിച്ച് സമരത്തിൽ പങ്കുകൊള്ളാൻ ആഹ്വാനവുമുണ്ടായി. വിദ്യാർത്ഥികൾ സമരാഹ്വാനം കൈക്കൊണ്ട് വിദ്യാലയങ്ങൾ ഉപേക്ഷിച്ച് സമരത്തിൽ പങ്കാളികളായി. സമരവുമായി ബന്ധപ്പെട്ട് സംഘടിപ്പിക്കുന്ന സമ്മേളനങ്ങളിലും മീറ്റിംഗുകളിലും മുടങ്ങാതെ ചന്ദ്രശേഖർ പങ്കെടുക്കുമായിരുന്നു. ചെറുപ്രായത്തിൽ തന്നെ പോലീസിന്റെ ക്രൂരതകൾ ചന്ദ്രശേഖറിന് മനസ്സിലായിരുന്നു. ചന്ദ്രശേഖറിന് മറ്റൊന്നും ആലോചിക്കാനുണ്ടായിരുന്നില്ല. വിദ്യാഭ്യാസം പാതി വഴിക്ക് ഉപേക്ഷിച്ച ആ യുവാവ് നിസ്സഹകരണ പ്രസ്ഥാനത്തിന്റെ പാതയിലേക്ക് ചുവടുവെച്ചു. ഒരു സമ്മേളനത്തിൽ വെച്ച് പോലീസുകാരനെതിരെ കല്ലെറിഞ്ഞതിന് അറസ്റ്റ് ചെയ്ത് ലോക്കപ്പിൽ അടയ്ക്കപ്പെട്ടു. ഭയം ലവലേശമില്ലാതെയാണ് ചന്ദ്രശേഖർ കൈവിലങ്ങുമണിഞ്ഞ് പോലീസ് അകമ്പടിയോടുകൂടി സ്റ്റേഷനിലേക്ക് പോയത്. പിറ്റേ ദിവസം വിചാരണയ്ക്കായി കോടതിയിൽ ഹാജരാക്കപ്പെട്ട ചന്ദ്രശേഖർ വിചാരണയ്ക്കിടെ ന്യായാധിപന്റെ ചോദ്യത്തിന് മറുപടിയായി തന്റെ പേര് ആസാദ് എന്നാണെന്നും പിതാവിന്റെ പേര് സ്വാതന്ത്ര്യമെന്നും താമസിക്കുന്നത് ജയിലാണെന്നും പറയുകയുമുണ്ടായി. ചൂരലുകൊണ്ടുള്ള 15 അടിയാണ് കോടതി ചന്ദ്രശേഖറിന് ശിക്ഷ വിധിച്ചത്. കൂസൽ അന്യേന ആസാദ് ആ ശിക്ഷ ഏറ്റുവാങ്ങി. ഓരോ പ്രഹരം പുറത്തു വീഴുമ്പോഴും ഭാരത് മാതാ കി ജയ്, വന്ദേ മാതരം എന്ന് ഉറക്കെ വിളിക്കുകയാണ് ചന്ദ്രശേഖർ ചെയ്തത്. കണ്ടുനിന്നവരിൽ ഇത് അമ്പരപ്പും ആശ്ചര്യവും ഉളവാക്കി. 15-ാമത്തെ അടി കഴിഞ്ഞതോടെ കൂടെയുള്ളവർ ഈ യുവാവിനെ തോളിലേറ്റി ചന്ദ്രശേഖർ ആസാദ് കി ജയ്, ഭാരത് മാതാ കി ജയ് എന്നിങ്ങനെ ഉറക്കെ വിളിക്കാൻ തുടങ്ങി. ധൈര്യശാലിയായ കുട്ടി എന്നാണ് അക്കാലത്ത് ബനാറസിൽ നിന്നും പുറത്തിറങ്ങിയ മര്യാദ എന്ന പത്രം ചന്ദ്രശേഖറിനെ വിശേഷിപ്പിച്ചത്. നിസ്സഹകരണ പ്രസ്ഥാനത്തിലൂടെ ഭാരതത്തിന് സ്വാതന്ത്ര്യം ലഭിച്ചേക്കും എന്ന് ചന്ദ്രശേഖർ കരുതിയിരുന്നു. അക്കാലഘട്ടത്തിൽ നിനച്ചിരിക്കാതെയാണ് ചൗരി ചൗര എന്ന സംഭവം നടക്കുന്നത്. ഈ സംഭവത്തിൽ നിരാശനായി മഹാത്മാഗാന്ധി നിസ്സഹകരണ പ്രസ്ഥാനം പിൻവലിക്കുകയാണെന്ന് പ്രഖ്യാപിച്ചു. യുവാവായ ചന്ദ്രശേഖറിനെ ഏറെ നിരാശപ്പെടുത്തിയ ഒരു പ്രഖ്യാപനമായിരുന്നു അത്. വിപ്ലവകാരികളിൽ പ്രസിദ്ധനായ ഭഗത് സിംഗ് ആസാദുമായി ബന്ധപ്പെടുന്നത് സചീന്ദ്രനാഥ് സന്യാൽ ആരംഭിച്ച ഹിന്ദുസ്ഥാൻ റിപ്പബ്ലിക്കൻ അസോസിയേഷൻ എന്ന സംഘടന വഴിയാണ്. 1928 ആയപ്പോഴേക്കും ഹിന്ദുസ്ഥാൻ റിപ്പബ്ലിക്കൻ അസോസിയേഷന്റെ നേതൃത്വവും ഭഗത് സിംഗിന്റെയും ചന്ദ്രശേഖർ ആസാദിന്റെയും ചുമലിലായി. മറ്റ് പ്രധാന നേതാക്കളെല്ലാം ജയിലിലടയ്ക്കുകയോ തൂക്കിലേറ്റപ്പെടുകയോ ചെയ്തിരുന്നു. ഭഗത് സിംഗ് പിന്നീട് ഈ സംഘടനയുടെ പേര് ഹിന്ദുസ്ഥാൻ സോഷ്യലിസ്റ്റ് റിപ്പബ്ലിക്കൻ അസോസിയേഷൻ എന്ന് മാറ്റി. സംഘടനയുടെ നയം ഭാരതത്തിൽ ഒരു സ്വാതന്ത്ര്യ സോഷ്യലിസ്റ്റ് രാഷ്ട്രം സ്ഥാപിക്കുക എന്നതാണ്. ഇക്കാലത്ത് അവരോടൊപ്പം പ്രവർത്തിച്ചിരുന്നവരാണ് രാജ്ഗുരുവും സുഖ്ദേവും. ഹിന്ദുസ്ഥാൻ റിപ്പബ്ലിക്കൻ അസോസിയേഷൻ പണത്തിന്റെ ദൗർബല്യം കൊണ്ട് വല്ലാതെ ബുദ്ധിമുട്ടിയിരുന്നു.
പാർട്ടിക്ക് വേണ്ടി പണം സ്വരൂപിക്കുന്നത് അവർ ചന്ദ്രശേഖറിനെയാണ് ചുമതലപ്പെടുത്തിയിരുന്നത്. പല വഴികളും ആലോചിച്ചിരുന്നുവെങ്കിലും ഒന്നും തന്നെ ഫലവത്തായിരുന്നില്ല. പിന്നീട് വിപ്ലവകാരികൾ ആയുധം വാങ്ങുക മുതലായ ആവശ്യങ്ങൾക്ക് സർക്കാർ മുതൽ കൊള്ളയടിക്കുക എന്ന നയം സ്വീകരിച്ചു. 1925 ഓഗസ്റ്റ് 9-ന് ഉത്തർപ്രദേശിലെ കാക്കൂറിൽ നിന്ന് ആലം നഗറിലേക്ക് ഖജനാവുമായി പുറപ്പെട്ട തീവണ്ടി വഴിക്ക് വെച്ച് 10ഓളം വിപ്ലവകാരികൾ അപായച്ചങ്ങല വലിച്ചു നിർത്തി. തീവണ്ടിയിലുണ്ടായിരുന്ന സേഫ് തകർത്ത് സർക്കാർ പണം തട്ടിയെടുത്തു. മോഷ്ടിച്ച പണവും കൊണ്ട് ഇവർ ലക്നൌവിലേക്ക് കടന്നു കളഞ്ഞു. ഈ സംഭവത്തിൽ ഒരു യാത്രക്കാരൻ അബദ്ധവശാൽ വെടിയേറ്റ് മരിക്കുകയുണ്ടായി. വിപ്ലവകാരികൾ സർക്കാരിന്റെ പണം തട്ടിയെടുത്തതല്ലാതെ മറ്റൊരാളെയും ഉപദ്രവിക്കലുണ്ടായിരുന്നില്ല. ഇതേ തുടർന്നുണ്ടായ കാക്കേറി ഗൂഢാലോചന കേസിലെ മിക്ക പ്രതികളെയും അറസ്റ്റ് ചെയ്തു. ഹിന്ദുസ്ഥാൻ റിപ്പബ്ലിക്കൻ അസോസിയേഷൻ നേതാവായ രാംപ്രസാദ് ബിസ്മിലിനെയും പോലീസ് വൈകാതെ അറസ്റ്റ് ചെയ്തു. ആസാദിനെ കിട്ടിയില്ല. വിവിധ ഇടങ്ങളിൽ നിന്നായി 40ഓളം പ്രതികളെ പോലീസ് അറസ്റ്റ് ചെയ്തു. പ്രതികളിൽ 4 പേർ വധശിക്ഷ, മറ്റുള്ളവർക്ക് നാടുകടത്തൽ, നീണ്ട ജയിൽവാസം എന്നിവ നൽകി. ഇന്ത്യയിലെ രാഷ്ട്രീയ സ്ഥിതി പഠിക്കുവാൻ വന്ന സൈമൺ കമ്മീഷനെതിരെ പ്രതിഷേധം പ്രകടിപ്പിച്ച ലാലാ ലജ്പത് റായിയെ പോലീസ് ക്രൂരമായി മർദ്ദിച്ചു. ഈ മർദ്ദനത്തിൽ നിന്നും തീർത്തും മോചിതനാവാതെ റായ് മരണമടഞ്ഞു. ഇതിൽ കുപിതനായ ഹിന്ദുസ്ഥാൻ സോഷ്യലിസ്റ്റ് റിപ്പബ്ലിക്കൻ അസോസിയേഷൻ പ്രവർത്തകർ ഇതിനെതിരെ പ്രതികാരം ചെയ്യണമെന്ന് തീരുമാനിച്ചു. സംഭവത്തിന് ദൃക്സാക്ഷിയായിരുന്നില്ലെങ്കിലും ലാത്തി ചാർജ് നടത്തിയ സ്കോട്ട് എന്ന ബ്രിട്ടീഷ് പോലീസ് ഉദ്യോഗസ്ഥനെ കൊലപ്പെടുത്താൻ ചന്ദ്രശേഖറും ഭഗത് സിംഗും കൂടെ തീരുമാനിച്ചു. സുഖ്ദേവും ശിവറാം രാജ്ഗുരുവും ഈ പദ്ധതിയിൽ പങ്കാളികളായിരുന്നു. എന്നാൽ സ്കോട്ടിന് പകരം കൊല്ലപ്പെട്ടത് ജോൺ സോണ്ടേഴ്സ് എന്ന ഉദ്യോഗസ്ഥനായിരുന്നു. ന്യൂഡൽഹിയിലെ അസംബ്ലിയിൽ ചേംബറിൽ ബോംബെറിയാൻ ഭഗത് സിംഗും കൂട്ടരും തീരുമാനിച്ചു. ബോംബേറിൽ ആളപായമുണ്ടായില്ല. എന്നാൽ സഹരൻപൂരിലെ ഒരു വലിയ ബോംബ് നിർമ്മാണ കേന്ദ്രം പോലീസ് കണ്ടുപിടിച്ചു. 1929 ഡൽഹിക്ക് സമീപം വൈസ്രോയി സഞ്ചരിച്ചിരുന്ന ഒരു സ്പെഷ്യൽ തീവണ്ടിയുടെ അടിയിൽ തീവ്രവാദികൾ ബോംബ് പൊട്ടിച്ചു. തീവണ്ടി തകർന്നെങ്കിലും വൈസ്രോയി രക്ഷപ്പെട്ടു. 1930 ജൂലൈ 6-ന് ഡൽഹിയിലെ ഒരു വ്യവസായ സ്ഥാപനം കൊള്ളയടിച്ചു. ആസാദിന്റെ ഗൂഢാലോചനയെക്കുറിച്ച് പോലീസ് അറിവ് കിട്ടി. 6000 ബോംബുകൾ നിർമ്മിക്കാൻ വേണ്ട സ്ഫോടക വസ്തുക്കൾ ഡൽഹിയിലെ ഒരു രഹസ്യ ബോംബ് നിർമ്മാണ കേന്ദ്രത്തിൽ നിന്ന് പോലീസ് പിടിച്ചെടുത്തു. പോലീസ് അന്വേഷണം തുടങ്ങിയപ്പോൾ ആസാദ് പഞ്ചാബിലേക്ക് പോയി. തുടർന്ന് പോലീസിനെതിരെ ബോംബേറുകൾ നടന്നു. പോലീസ് ആസാദിനെതിരായി 2 ഗൂഢാലോചന കേസുകൾ കൂടിയെടുത്തു. രണ്ടാം ലാഹോർ ഗൂഢാലോചന കേസും ന്യൂഡൽഹി ഗൂഢാലോചന കേസുമായിരുന്നു അത്. ആസാദിനെയും സഹപ്രവർത്തകരെയും പിടികൂടാനുള്ള ശ്രമങ്ങൾക്ക് ആക്കം കൂട്ടി. ആസാദിന്റെ സഹപ്രവർത്തകരിൽ ഒരാൾ ഒറ്റുകൊടുത്തതിന്റെ ഫലമായി 1931 ഫെബ്രുവരി 27-ന് അലഹബാദിലെ ആൽഫ്രഡ് പാർക്കിൽ വെച്ച് പോലീസ് അദ്ദേഹത്തെ വളഞ്ഞു. സുഖ്ദേവ് രാജ് എന്ന സഹപ്രവർത്തകനെ കണ്ട് സംസാരിക്കുന്നതിനിടെയായിരുന്നു ചന്ദ്രശേഖർ ആൽഫ്രഡ് പാർക്കിലെത്തിയത്. എന്നാൽ ഒറ്റുകാരന്റെ സഹായത്തോടെ പോലീസ് ആ സ്ഥലം മനസ്സിലാക്കുകയായിരുന്നു. തുടർന്ന് നടന്ന വെടിവെപ്പിലെ ആസാദ് 3 പോലീസുകാരെ വധിക്കുകയുണ്ടായി. ഈ സംഘർഷത്തിലൂടെ സുഖ്ദേവിന് രക്ഷപ്പെടാൻ വഴിയൊരുക്കുക കൂടിയായിരുന്നു ആസാദ്.
രക്ഷപ്പെടാൻ അവസാനത്തെ മാർഗവും അടഞ്ഞുവെന്ന് മനസ്സിലാക്കിയ ചന്ദ്രശേഖർ തന്റെ കൈത്തോക്കിലെ അവസാന ബുള്ളറ്റ് കൊണ്ട് ജീവിതം അവസാനിപ്പിക്കുമ്പോൾ അദ്ദേഹത്തിന്റെ പ്രായം വെറും 25 വയസ്സായിരുന്നു. പൊതുജനങ്ങളെ അറിയിക്കാതെ മൃതദേഹം റാസുലാബാദ് ഘട്ട് എന്ന സ്ഥലത്തേക്ക് മരണാനന്തര ചടങ്ങുകൾക്കായി കൊണ്ടുപോയി. എന്നാൽ സംഭവത്തെക്കുറിച്ച് അറിഞ്ഞതിനു ശേഷം ജനങ്ങൾ ആൽഫ്രഡ് പാർക്കിന് മുന്നിൽ തടിച്ചുകൂടി ചന്ദ്രശേഖറിനെ വാഴ്ത്തി മുദ്രാവാക്യം മുഴക്കാൻ തുടങ്ങി. അന്നത്തെ ആൽഫ്രഡ് പാർക്ക് ഇന്ന് ആസാദ് പാർക്ക് എന്നറിയപ്പെടുന്നു. ചന്ദ്രശേഖർ മരണസമയത്ത് ഉപയോഗിച്ചിരുന്ന കൈത്തോക്ക് ആസാദ് പാർക്കിനടുത്തുള്ള മ്യൂസിയത്തിൽ പ്രദർശനത്തിനായി വെച്ചിരിക്കുന്നു.